ബൈസൺ വാലി കോമാളിക്കുടിയിൽ ടൂറിസ്റ്റ് ബസ് മറിഞ്ഞ് അപകടം. കർണാടക സ്വദേശികൾ സഞ്ചരിച്ച ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റവരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു.
ഇന്ന് ഉച്ചയോടെയാണ് അപകടം നടന്നത്. രാജകുമാരി പഞ്ചായത്തിലെ ഖജനാപ്പാറ ബൈസൺവാലി റൂട്ടിൽ കോമാളിക്കുടിക്ക് സമീപമാണ് കർണാടകയിൽ നിന്നുള്ള വിനോദസഞ്ചാരികൾ സഞ്ചരിച്ച വാഹനം പാതയോരത്തെ താഴ്ചയിലേക്ക് പതിച്ചത്. വളവ് തിരിയുന്നതിനിടയിൽ ബസ് നിയന്ത്രണം വിട്ട് സമീപത്തെ ഏലത്തോട്ടത്തിലേക്ക് വീഴുകയായിരുന്നു. ഉടൻ തന്നെ പ്രദേശവാസികൾ എത്തുകയും രക്ഷാപ്രവർത്തനം നടത്തി വാഹനത്തിനുള്ളിൽ നിന്നും യാത്രക്കാരെ രക്ഷിച്ചു.
ഞാനൊരു ശബ്ദം കേട്ടാ ഓടി വന്നേ. ഏതാ വണ്ടി എന്നൊന്നും അറിയില്ല. വന്ന് നോക്കിയപ്പോൾ ടൂറിസ്റ്റ് ബസ്സാണ്. കർണാടക രജിസ്ട്രേഷൻ വണ്ടിയാണ്. ചോദിച്ചപ്പോൾ അധ്യാപകരാണെന്ന് പറഞ്ഞ് 30 പേരോളം ബസ്സിലുണ്ടായിരുന്നു. ഫ്രണ്ടിലിരുന്നവർക്കൊക്കെ സാരമായിട്ടുള്ള ഇതുണ്ട്. ബ്രേക്ക് നഷ്ടപ്പെട്ടത് ആണെന്നാണ് പറഞ്ഞത്.
അപകട സമയം ബസ്സിൽ ഏകദേശം 30-ഓളം പേർ ഉണ്ടായിരുന്നു എന്നാണ് വിവരം. ഇവരെ നാട്ടുകാർ ചേർന്ന് റോഡിലെത്തുകയും പിന്നീട് പരിക്കേറ്റവരെ വിവിധ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. വാഹനം മണ്ണിൽ പൂണ്ടു നിന്നതിനാൽ കൂടുതൽ താഴ്ചയിലേക്ക് പതിക്കുന്നത് ഒഴിവായി. അപകടത്തിൽ ബസിന്റെ മുൻവശം പൂർണ്ണമായി തകർന്നു. പോലീസ് സംഭവസ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. news ബ്യൂറോ, രാജകുമാരി.